സഹോദരങ്ങളെ, വഹാബിസം ഇവിടെ പ്രചരിപ്പിക്കുന്ന ഇവിടുത്തെ മുസ്ലിമീങ്ങളുടെ ഇടയിൽ അവരെ മുശ്രിക്കാക്കി ചിത്രീകരിക്കുന്ന വിഷയങ്ങൾ ഇവിടെ അറിയാത്തവർ കേരളത്തിൽ ആരുമില്ല. എന്നാലും നമ്മൾ ചിലർ ഇപ്പോഴും അതിനെപ്പറ്റി കണ്ണടക്കുമ്പോൾ, റഹ്മത്തുള്ള ഖാസിമി ഉസ്താദ് ഇപ്പോൾ കിതാബ് തൗഹീദിൻ്റെ വിശദീകരണം ആയിട്ട് വന്നിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കണം. അയാൾ സമസ്തയിൽ ഒരു സ്ഥാനമൊന്നുമില്ലെങ്കിലും സമസ്തക്കാരൻ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കണം. കാരണം എന്താ വെച്ചാൽ ഈ കിതാബ് തൗഹീദ് ഇവിടെ വരുത്തി വെക്കുന്ന വർഗീയത എത്ര എത്ര രാജ്യങ്ങൾ നിരോധിച്ചു ഈ കിതാബ് തൗഹീദിനെ. ഇത് നമ്മളെ പണ്ഡിതന്മാർ സമസ്തയിൽപ്പെട്ട പട്ടിക്കാടുള്ള കോളേജിൽ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർക്കൊക്കെയുള്ള പങ്ക് അയാൾ വിശദീകരിക്കുക അതിൽ. എന്നിട്ട് അതിനയാൾ കാരണം പറയുന്നുണ്ട്. എന്താ പറയുക, ഇത്രക്കും വർഗീയത പ്രചരിപ്പിക്കുന്ന ഈ കിതാബ് നമ്മളവിടെ നിരോധിച്ചിട്ടില്ല. ഇന്ത്യയിലെങ്ങാനും നിരോധിച്ചാൽ അതിൻ്റെ ഉത്തരവാദി സമസ്തയാകും എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണതേ, ഇവരിവിടെ ഈ 100 കൊല്ലത്തെ കഠിനാധ്വാനം കൊണ്ട് അവരിവിടെ ഉണ്ടാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫറാക്കി അവരുടെയുള്ളവരെ തന്നെ പരസ്പരം മുശ്രിക്കാക്കിയിട്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ കെട്ടുറപ്പ് ഭദ്രത തകർക്കുക ചെയ്തത്. കാരണം എന്താണ്, അവർ അവരെ പള്ളികൾ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചകൾ മിമ്പറുകൾ ഉപയോഗിക്കണത് എന്തിനാ വെച്ചാൽ, നബിയും സഹാബത്തും ഉപയോഗിച്ചിരുന്നത് ഖുത്ബ ഓതാനാണെങ്കിൽ അവരിവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗൂഢതന്ത്രങ്ങളാണ് ഇതൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെ മിമ്പറിൽ വെച്ച് നമ്മൾ സുന്നികളെ കൊല്ലണം എന്നും സുന്നികൾ എന്താണ് മുശ്രിക്കാണ്, സുന്നികളെ ഈ മുസ്ലിമീങ്ങളെ അല്ലാന്നും ഇപ്പോൾ ചോയിലൊക്കെ പറഞ്ഞത് ഞാൻ പല ഒരു നമ്മൾ ആവർത്തിച്ചാണല്ലോ. മുസ്ലിം പള്ളികൾ അമ്പലം പോലെയാണ് എന്നതുപോലെ തന്നെ അവിടെയുള്ള പുരോഹിതന്മാർ ഈ അമ്പലത്തിലെ പൂജാരിമാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫത്വ ഇറക്കുമ്പോൾ ഇതിനെതിരെ അവരുടെ പണ്ഡിത സംഘടന കൂടി ഒരക്ഷരം പറയാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയങ്ങൾ? നമ്മളതന്നെയാണ് ജാതി എന്നറിയാം. അത് മാത്രമല്ല, ഇപ്പോൾ പാണക്കാട് തങ്ങളൊരു പരിപാടിക്ക് ക്ഷണിച്ച് വരുത്തി. അവിടെ എന്താണ് മൂപ്പര് ഇമാമ് നിന്നപ്പോൾ, ഇമാമായിട്ട് പാണക്കാട് തങ്ങൾ നിന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം ഏതായാലും മുഷിരാടെ പരിപാടിക്കൊക്കെ കൊള്ളാം, പക്ഷേ ഇമാം നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇത്രക്കും വർഗീയമായ ചിന്താഗതിയുള്ള ആളുകളെ നമ്മൾ താലോലിക്കണത് എന്തിന്? നമ്മൾക്ക് അവരെ മഹത്വങ്ങൾ പറഞ്ഞ് ഈ 99% സുന്നികളിൽ 1% വഹാബികൾ എന്തിനോട് പേടിക്കണം? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് സുന്നി ലോകം ഉണരേണ്ട സമയമായിട്ടുണ്ട്. ഞമ്മക്കെന്താ അല്ലേ, നമ്മൾ സുന്നികളും 2-3 ഗ്രൂപ്പായിട്ട് അവരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ യോജിക്കണതിനെ പറ്റി ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുക. ഓല കൂട്ടാൻ പറ്റൂല, മറ്റേ ചെറിയ സംഘടനയല്ലേ ഓല കൂട്ടാൻ പറ്റൂല എന്നിട്ട് തർക്കിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ കാരണം കൊണ്ട് തന്നെ ഈ ആളുകൾ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും പോകുന്നുണ്ട്. അത് മാത്രമല്ല, മയക്കുമരുന്നിൻ്റെ മഹാമാരി നമ്മളെ മഹലിൽ ഈ ഓരോ സ്ഥലത്തും പിടിപെട്ടിട്ട് ഇതിനടിമപ്പെട്ട ആളുകളെ നമ്മൾ മഹല്ലടിസ്ഥാനത്തിൽ ആരാ അതിനെ അന്വേഷിക്കണത്? ഓരോ വീട്ടുകളിൽ ഓരോരുത്തരെ കൊന്ന് കൊന്ന് തള്ളുമ്പോഴല്ലേ നമ്മുടെ മഹല്ല് തറിയണത്. മഹലിനൊരു ഉത്തരവാദിത്വമില്ല. മഹല്ലുകൾ നോക്കുകുത്തിയായി ഇങ്ങനെ കണ്ണ് ഈ നോക്കുകുത്തിയായി നിൽക്കേണ്ട സംവിധാനമാണോ മഹലിനുള്ളത്? മഹല്ല് എന്ന് പറഞ്ഞാൽ ഒരു കോടതിയാണ് നാട്ടിലെ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയാൻ അർഹനല്ലെങ്കിലും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമ്മളതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ഈ വഹാബിസത്തിൻ്റെ ഈ വിഷം, ഇത് എവിടെ, ഈ വിഷം എവിടെ ഉണ്ടോ ആ സ്ഥലം അങ്ങനെ അങ്ങനെ തന്നെയാണ് നശിക്കുക ചെയ്യണത്. ഇപ്പം കേരളത്തിൽ അല്ല ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങൾ ആരെല്ലാം മുശ്രിക്കാണ്, സുന്നികൾ മുഴുവൻ മുശ്രിക്കുകൾ. ജനലക്ഷങ്ങൾ ഹജ്ജ് ചെയ്യുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ പ്രസംഗിച്ചെന്താണ്? ജനലക്ഷങ്ങൾ ഹജ്ജ് ചെയ്യുമ്പം അതിൽ നിന്ന് കുറച്ച് ആളുകളുടെ, ആയിരക്കണക്കിന് ആളുകളുടെ സ്വീകരിക്കുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും സ്വീകരിക്കണില്ല. കാരണം എന്താണ്? അബുജാഹിൽമാരവിടെ ഹജ്ജ് ചെയ്യണുണ്ടെന്ന്, അബുജാഹിലും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ എന്നതുപോലെയാണ് ഇവിടെ സുന്നികൾ അവർ വിശ്വാസം ശരിയല്ലാത്തത് കൊണ്ട് അവരെ ഹജ്ജ് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇതിലൊക്കെ മുസ്ലിമീങ്ങളെ വിമർശിക്കുന്ന ഇവർ ഒരു നോമ്പിനൊരു ഇഫ്താർ സംഘടിപ്പിച്ച് അയക്കാണ്ട് ചെന്ന് കൊടുക്കും നമ്മൾ. എന്തെങ്കിലും അല്ലെങ്കിൽ സക്കാത്ത്, സംഘടിത സക്കാത്ത് ഉണ്ടാക്കിയാണ്ട് ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അത് വാങ്ങാനൊക്കെ പോകും. എന്നിട്ട് എന്ത് ചെയ്യാ, ഇത് ഇത്ര അല്ല ഉള്ളൂ, ഈ കൗമിനൊക്കെ ഇത്ര ഉള്ളൂ, മരിച്ചു പോകണം എന്നുള്ളൊരു ചിന്തയില്ല. മരിച്ചു പോയിട്ടല്ല നമ്മുടെ ജീവിതം. ഇവിടെ നിന്ന് ഇത്ര പട്ടിണി കിടന്ന് ഇത്ര വിഷമിച്ചാലെന്ത്, ആരെ കുത്തുവാക്കുകൾ ആക്ഷേപങ്ങൾ കേട്ടാലെന്ത്, അതൊന്നും നമുക്ക് നോക്കണ്ടേയില്ല. ഇപ്പം നിങ്ങളുണ്ടല്ലോ പലസ്തീനിൽ എത്ര ആൾക്കാരെ മരിച്ചു വീണ്, കുട്ടികളും മറ്റുള്ളവരടക്കം. അവർ തൗഹീദാണത്, അവർ കിതാബ് തൗഹീദ് പ്രചരിപ്പിക്കുന്ന ആളല്ല. അതുകൊണ്ടാണ് ചോയലി പറഞ്ഞത് എന്താ അറിയോ, അവിടെയുള്ള അവസാനത്തെ ഹമാസ് മരിച്ചു തീർന്നാലും അവിടെ എന്താണ് ഹമാസ് അന്ന് ഈ മസ്ജിദുൽ അക്സയിൽ ജൂതന്മാർ കളിയാടിയാലും ഹമാസിൻ്റെ കയ്യിൽ ഭരണം വരരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അവർ വഹാബി സ്റ്റൈലല്ല അവർക്കുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഉമ്മത്തിൻ്റെ ഭദ്രത നിലനിൽക്കുന്ന കാര്യങ്ങളിൽ എല്ലാ സുന്നികളും ഒന്നിച്ച് നിൽക്കണം. അതിന് ചെറുസംഘം എന്നുള്ള നിലക്ക് സംസ്ഥാനക്കാരെ ഒഴിവാക്കുക എന്നുള്ള, AP-കാരെ ഒഴിവാക്കുക എന്നുള്ള എല്ലാവരും ഒന്നാണെന്ന്, അല്ലെങ്കിൽ ഈ മറ്റുള്ളവരെ ഒഴിവാക്കുക എന്നില്ല, എല്ലാവരും ഒന്നാണെന്നുള്ള നിലക്ക് ഈ വഹാബിസത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ഓരോ മഹല്ലുകളിലും ഇതിനൊരു ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ മഹല്ല് കുട്ടിച്ചോറാകും. അതിൻ്റെ ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളെ കുറേ സ്ഥാപനങ്ങൾ, സമസ്തൻ്റെ സ്ഥാപനങ്ങൾ പിടിച്ച് അവർ വിങ്ങിയില്ലേ, ഇതൊക്കെ സമസ്തൻ്റെ സ്ഥാപനം, ബാഫക്കി യത്തീംഖാന പോലത്തതൊക്കെ, എന്നപോലെ വായക്കാട് ദാറുൽ ഉലൂമിൻ്റെ എത്ര എത്ര സ്ഥലങ്ങൾ അവർ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൂട്ടുപിടിച്ച് അവർ പിടിച്ചടക്കി. അതൊക്കെ ഇപ്പം നിങ്ങൾ അണ്ണാക്കിലേക്ക് തള്ളി കൊടുത്തില്ലോ അല്ലേ? അപ്പോൾ അതന്നെയാണ് അവസ്ഥ. ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് അവനാൻ്റെ സംഘടനയിലുള്ള സുന്നി സംഘടനയിലുള്ള കേടുകൾ തീർക്കണതിൻ്റെ മുമ്പ് നിങ്ങളത് അങ്ങനെ അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. നിങ്ങൾ സമസ്തയും സംസ്ഥാനമായിട്ട് എന്താ അഭിപ്രായ വ്യത്യാസം ഉള്ളത്? അടിസ്ഥാനപരമായിട്ടൊന്നുമില്ലല്ലോ, ശാഖാപരമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ. അത് മാത്രമല്ല, നിങ്ങളെ ഉസ്താദ്മാർ ഉസ്താദാണ് അവരൊക്കെ.
അപ്പം നിങ്ങളെ നമ്മളെ പല്ല് കുത്തിയാണ് മറ്റുള്ളവർക്ക് മടക്കാൻ കൊടുക്കുന്നതിന് പകരം നമ്മളെ ഈ ശരീരത്തിനെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ഇവിടെ വരികയാണ്. എന്നപോലെയാണ് ദീനെ തകർക്കാൻ പോവുകയാണ്. കാരണം എന്താണ്, ഈ ഭരണകൂടം മനസ്സിലാക്കി സുന്നികളൊക്കെ മുശ്രിക്കുകളാണെന്ന് മനസ്സിലാക്കി ഒന്നര വഹാബിക്ക് വേണ്ടിയിട്ട് ഇവിടെ നിയമം പാസ്സാക്കിയാൽ എന്തായിരിക്കും അഭിപ്രായം? ഉള്ള പള്ളികളൊക്കെ ഉണ്ട് അടിച്ച് തകർത്ത്. എന്നപോലെ സുന്നി പള്ളികളിലൊക്കെ സ്ത്രീ പുരുഷ സമത്വം പറഞ്ഞിട്ട് എന്താക്കി സ്ത്രീകളെ പള്ളിയിൽ കയറ്റണം അവർ വാദിക്കണത്. അങ്ങനെയൊക്കെ ഉണ്ട് നടപ്പിലാക്കിയാൽ എന്താണ്, ഉള്ള ജാറങ്ങളും മക്ബറുകളും മക്കാമുകളൊക്കെ തച്ച് തകർത്തിട്ട് സൗദി അറേബ്യക്ക് കണ്ടില്ല എന്ന് നോക്കണം. മുഹമ്മദ് അബ്ദുൽ വഹാബ് പറയുന്ന ക്രൂരന് ലക്ഷങ്ങളെ കൊന്നൊടുക്കിയാണ്ട് അവിടെ തച്ചടിച്ചതുപോലെ ഇവിടെ തച്ചെടുക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഇതിനൊക്കെ ഇവർ ചൂട്ട് പിടിക്കുമ്പോൾ ഇവരെ കരുതിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, എൻ്റെ ചാനൽ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക, അഭിപ്രായ വിശേഷങ്ങൾ അറിയിക്കുക. ഇതൊരു വെറുമൊരു കാസിമി തുടങ്ങി വെച്ചതൊന്നുമല്ല. ഈ വഹാബിസത്തിനെതിരെ ഇവിടെ നാട്ടിക മൂസ മുസ്ലിയാർ വഹാബിസത്തിനെതിരെ ഭയങ്കരം ഈ പ്രസംഗിച്ചിരുന്ന ആളാണ്. എന്നപോലെ EK Musliyar ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഈ ബഹുമാനപ്പെട്ട AP ഉസ്താദ്, നജീബ് ഉസ്താദ്, ജിഫ്രി തങ്ങൾ ഇവരൊക്കെ പണിയെടുക്കണതിന് വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ സുന്നികൾ ഒന്നിക്കാനുള്ളൊരു സാഹചര്യം ഇത്തരം വിഷയങ്ങളിലെങ്കിലും നമ്മൾ തർക്കം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.